ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ബർത്ത്ഡേയുടെ കേക്ക് മേടിച്ചപ്പോൾ കിട്ടിയ ഒരു കേക്കൊക്കെ കവർ ചെയ്ത് കൊണ്ടുവന്ന ബോക്സ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതില്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാർഡ്ബോർഡ് എടുക്കുക. ഇത് എടുത്തതിന് ശേഷം നമ്മളൊരു റൗണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരു പാത്രം വെച്ച് അങ്ങ് റൗണ്ട് കട്ട് ചെയ്ത് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഈദും അതുപോലെ തന്നെ വിഷുവും ഒന്നിച്ച് വരികയാണല്ലേ. അപ്പോൾ രണ്ട് ആഘോഷങ്ങൾക്കും പറ്റിയ ഒറ്റ ഐഡിയ കൊണ്ട് രണ്ട് ആഘോഷങ്ങൾക്കും പറ്റിയ ഒരു അടിപൊളി സംഭവമാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു കാർഡ്ബോർഡ് പീസ് നമ്മൾ റൗണ്ട് പീസിൽ നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു ഗോൾഡൻ കളറാണ് കേട്ടോ. അപ്പോൾ വിഷുവിനും പറ്റും റമദാനും പറ്റും ഒരു ഗോൾഡൻ കളറാകുമ്പോൾ. അപ്പോൾ ഇനി ഇത് അല്ല ആഘോഷിക്കുന്നതെങ്കിൽ ഇതാണെങ്കിൽ നിങ്ങൾക്ക് കളർ വേണമെങ്കിൽ ഗ്രീൻ ആയിട്ട് വെക്കാം കേട്ടോ. ഇത് രണ്ടിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കളർ സെലക്ട് ചെയ്തെടുത്തത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ ഇത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് വലിച്ചു കൊടുക്കുന്നത്. ഇതൊരു ക്രേപ്പ് പേപ്പറാണ്. അപ്പോൾ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വലിക്കും തോറും നീളം കൂടുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ചധികം യൂസ് ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് വലിച്ചു കൊടുക്കുന്നത്. ഇനി ഇതാ ഇതേപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഇതുണ്ടല്ലോ, ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ആദ്യം തന്നെ ഒരു പീസ് വെച്ച് നമ്മൾ റൗണ്ട് ആയതുകൊണ്ട് കറക്റ്റ് റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരുപാട് ചെറുതാക്കണ്ട, കുറച്ച് നീളത്തിൽ തന്നെ കട്ട് ചെയ്യാം കേട്ടോ. ഇത്രയും ചെറുതാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ടിങ്ങനെ മടക്കി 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 വെച്ച് കൊടുത്താൽ മതി. ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. കുറച്ചും കൂടി കഴിയുമ്പോൾ കുറച്ചും കൂടി വലിയ പീസ് നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രേപ്പ് പേപ്പർ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യെല്ലോ കളർ പേപ്പർ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പേപ്പർ എടുക്കാം. അതും അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ തുണി ഉണ്ടല്ലോ, തുണി എടുത്താലും മതി കേട്ടോ. അപ്പോൾ വിഷു ആണെങ്കിൽ എന്തായാലും യെല്ലോ അല്ലെങ്കിൽ ഈ ഒരു ഗോൾഡൻ യെല്ലോ കളർ വേണം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഒരു റൗണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ബോർഡിലോട്ടും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പ്രോസസ്സ് കണ്ടോ റിപ്പീറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഇതേപോലെ ചെയ്യുന്നതാണ് എളുപ്പം. കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മുകളിലോട്ട് പിച്ചി പിടിച്ച് പിച്ചി പിടിച്ച് ഇങ്ങനെ ചുരുട്ടുന്നതാണ് കേട്ടോ ഭംഗിയായിട്ട് വരുന്നത് അപ്പോഴാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ലാസ്റ്റ് ഒട്ടിക്കുന്ന ഭാഗമല്ലാത്ത ഭാഗം ഉണ്ടല്ലോ, കണ്ടോ ഈ ഒരു ഭാഗം, അവിടെ ലെവൽ കറക്റ്റായിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയിരിക്കുന്ന പോലെ ആവും. അപ്പോൾ ഈ ഒരു പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തുണി യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളറ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതും റമദാനും അല്ല വിഷുവും ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു കളർ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു രസം ഇതിൻ്റെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈദും റമദാനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കിത് വീട്ടിൽ ഡെക്കോറായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇതെന്താണെന്നറിയോ, നമ്മൾ ഫുഡൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന മുകളിലിങ്ങനെ ക്ലോസ് ചെയ്യാൻ വേണ്ടി ഒരു ലിഡ് പോലത്തെ സംഭവമില്ലേ, അതാണ് കേട്ടോ. ഞാൻ ലുലുന്ന് എന്തോ ഫുഡ് മേടിച്ചപ്പോൾ കിട്ടിയതാണ്, അത് ഞാൻ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അത് ഇതിൻ്റെ സെൻറ്ററിലോട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു മിറർ ഫിനിഷിങ് കൂടെ കിട്ടും കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ മിറർ ഉണ്ടെങ്കിൽ മിറർ കൊടുക്കാം, ഇല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ ഒരു കാർഡ്ബോർഡും ഒട്ടിച്ചിട്ട് ഈ സെൻറ്ററിൽ കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ ലെവലൊക്കെ ചിലപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഒട്ടണം, ഒട്ടാൻ കുറച്ച് സമയം എടുക്കും, നമ്മുടെ നോർമൽ ഗ്ലൂ ആയതുകൊണ്ടാണ്. ഇനി ഈദിനാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് ഈദ് കരിയും നല്ല കളറിൽ എഴുതി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് റബ്ബ് ചെയ്യാനൊക്കെ പറ്റും. ഞാനിപ്പോൾ ഇത് എന്തായാലും വിഷുവിനും റമദാനും രണ്ടിനും യൂസ് ചെയ്യാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ വിഷു ആണെങ്കിൽ നമ്മളിതാ ഇതേപോലെ കൃഷ്ണനെ വെച്ചിട്ട് ബാക്കിൽ ഈ ഒരു ഇത് വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതല്ലെങ്കിൽ ഇതേപോലെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കൃഷ്ണനെ വെക്കും, അല്ലെങ്കിൽ ബാക്കിൽ വെക്കും, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതാണോ ആദ്യം വരുന്നത് അതിന് യൂസ് ചെയ്യും, എന്നിട്ട് പിന്നെ അടുത്ത യൂസ് ചെയ്യും കേട്ടോ. ഇതാണ് ആദ്യമെങ്കിൽ ഇത് ഇത് കരിമ എഴുതിയിട്ട് നമ്മുടെ ഡോർമലോ വോൾമലോ ഒക്കെ തൂക്കിയിടും. എന്നിട്ട് അതിനുശേഷം അതെടുത്ത് റബ്ബ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ വിഷുവിന് യൂസ് ചെയ്യും കേട്ടോ. വിഷുവിന് ഒന്നെങ്കിൽ ഇത് പീഠം പോലെ യൂസ് ചെയ്യും, അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ അല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇഷ്ടമായോ ഇല്ലേ എന്താണെന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ മോ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെയാണ് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള ഒരു മോട്ടിവേഷൻ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.